പ്രഭാത കാഹളം. ഇന്ന് നാം ചിന്തിക്കുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 24-ാം വാക്യം. ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടു കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഒരപ്പന് മകനെ തിരികെ ലഭിച്ചതിൻ്റെ മഹാസന്തോഷമാണ് ഇവിടെ നാം കാണുന്നത്. തൻ്റെ സ്വത്തുക്കൾ അപ്പന് ലഭിച്ചത് മുഴുവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞ് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ച് എല്ലാം നാനാവിധമാക്കി അവന് ക്ഷാമമുണ്ടായി. ജീവിതം തകർന്നപ്പോൾ അപ്പനെക്കുറിച്ച് അവൻ ചിന്തിച്ചു. പന്നിയുടെ ആഹാരം കഴിച്ച് ജീവിച്ചപ്പോൾ അപ്പനെ ഓർമ്മ വന്നു. അവൻ തിരികെ അപ്പൻ്റെ അടുക്കൽ വന്നു. അപ്പനോട് ക്ഷമ ചോദിച്ചു. അപ്പനൊരു കാര്യം ചെയ്തിരുന്നത്, മകൻ്റെ വരവും കാത്ത് പടിവാതിൽക്കൽ നിൽക്കുകയായിരുന്നു. ആ അപ്പൻ അവനെ കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചു. ആ അപ്പൻ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ കേട്ടത്. എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടു കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഒരു തിരിച്ചുവരവ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊരുങ്ങുകയാണെങ്കിൽ നാം അനുഗ്രഹിക്കപ്പെടും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, മടങ്ങിയൊരുവനെ നിന്റെ മക്കളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.